കിഡ്നി ക്യാൻസറിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: വാരിയെല്ലിന് കടുത്ത വേദന, അടിവയറ്റിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വേദന, ചില സമയത്തിൽ മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നവും ഉണ്ടാകും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അകാല നര തടയാൻ എന്താണ് ഒരു പരിഹാരം? ഉത്തരം: വിറ്റാമിൻ ബി, കോപ്പർ, ഇരുമ്പ്, അയഡിൻ എന്നിവ അടങ്ങിയിട്ടുള്ള നെല്ലിക്ക, ക്യാരറ്റ്, ഏത്തക്കായ എന്നിവ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വായ, തൊണ്ട ക്യാൻസറിന് കാരണമാകുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഏതുവഴി സംഭവിക്കാം? ഉത്തരം: വദനസുരതം വഴി പടരുന്ന ഓറൽ ക്യാൻസറാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പകൽ ഉറക്കം വർദ്ധിക്കുകയും രാത്രിയിൽ ഉറക്കം കുറയുന്നതും ഏത് കാരണത്താലാണ്? ഉത്തരം: കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെണ്ടക്ക അധികം കഴിച്ചാൽ ഉണ്ടാവുന്ന ദൂഷ്യം എന്താണ്? ഉത്തരം: ഇതിലടങ്ങിയിരിക്കുന്ന ഓക്സലേറ്റുകൾ കിഡ്നി സ്റ്റോണിന് കാരണമാകാം. ഫ്രൈ ചെയ്ത വെണ്ടക്കായിൽ ധാരാളം കൊളസ്ട്രോൾ ഉണ്ടാകാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അസിഡിറ്റി കുറയ്ക്കുന്നതിന് ഒരു ഉത്തമ പരിഹാരം എന്താണ്? ഉത്തരം: ദിവസവും 2 ഗ്ലാസ് തേങ്ങാവെള്ളം കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആസ്മയ്ക്ക് ഉത്തമമായ ഹെർബൽ ചായ എന്താണ്? ഉത്തരം: അയമോദകം, തുളസി, കുരുമുളക്, ഇഞ്ചി എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഹെർബൽ ചായ വളരെ ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഴുത്തുവേദന പെട്ടെന്ന് മാറുന്നതിന് എന്താണ് പ്രതിവിധി? ഉത്തരം: 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ രാത്രി കിടക്കുന്നതിന് മുമ്പ് വേദനയുള്ള ഭാഗത്ത് തടവുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ആവർത്തിക്കുക. പെട്ടെന്ന് അണയുന്ന സന്തോഷം, ഇതിനെപ്പറ്റി ഇവിടെ പ്രതിപാദിക്കാം. രതി പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ പ്രധാനം സ്ഖലനവുമായി ബന്ധപ്പെട്ടതാണ്. ശീഘ്രസ്ഖലനം, സ്വപ്നസ്ഖലനം, സ്ഖലനസ്തംഭനം എന്നിവയാണ്. ഇതിനുള്ള പ്രതിവിധി എന്താണ് എന്ന് നോക്കാം.
കുറുന്തോട്ടി കഷായം എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. കുറുന്തോട്ടി വേരോടെ കഴുകി ഇടിച്ച് പിഴിഞ്ഞ് നീര് തിളപ്പിച്ച് ദിവസം 100 മില്ലി വീതം രാവിലെയും വൈകിട്ടും ഒരാഴ്ചത്തേക്ക് കഴിക്കുന്നത് ഉത്തമം. ത്രിഫലയുടെ ഉപയോഗം: 10 ഗ്രാം ത്രിഫല ചൂർണം ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നത് സ്ഖലന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാണ്. ലൈംഗിക ഉത്തേജനക്കുറവ്. ലൈംഗിക ഉത്തേജനക്കുറവ് അനുഭവപ്പെടുന്നവർ ലൈംഗിക ബന്ധത്തിന് അരമണിക്കൂർ മുൻപ് രാമച്ചവും ചന്ദനവും ചേർത്ത് അരച്ച് തേനിൽ ചേർത്ത് കഴിക്കുക. സ്ത്രീയും പുരുഷനും ഇത് ഉപയോഗിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching. സന്ധിവേദന, മുട്ടുവേദന എന്നിവ മാറ്റാൻ ഉത്തമമായ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: 3 അല്ലെങ്കിൽ 4 വെളുത്തുള്ളി അല്ലിയെടുത്ത് കടുകെണ്ണയിൽ 5 മിനിറ്റ് നേരം ചൂടാക്കി വെളുത്തുള്ളി ബ്രൗൺ നിറമാകുമ്പോൾ എണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടുവേദനയ്ക്ക് ശമനം കിട്ടാൻ ഒരു എളുപ്പമാർഗം ഏതാണ്? ഉത്തരം: 1 ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയും 2 ടീസ്പൂൺ ഒലിവെണ്ണയും ചേർത്ത് പേസ്റ്റ് ചെയ്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നന്നായി പഴുക്കാത്ത ഓറഞ്ച് രക്തസമ്മർദ്ദമുള്ളവർ കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമാകാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.